Good morning. സ്പന്ദനത്തിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് നമ്മൾ പുതിയൊരു ടെക്നിക്കായിട്ട് വന്നേക്കാണ്. കിക്ക് ബോക്സിങ്ങിന്റെ പുതിയൊരു ടെക്നിക്കാണ്. നമ്മൾ കോമ്പിനേഷൻ ആണ്, ആദ്യത്തെ കോമ്പിനേഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സോ ഫസ്റ്റ് കോമ്പിനേഷന്റെ പേരാണ് jab then right body kick. Okay, so അത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. Our first combination jab right body kick. അത് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കുക. ആദ്യം നമ്മൾ കോമ്പിനേഷനിൽ ആദ്യത്തെ പഞ്ചാണ് jab. So left straight punch, easy left straight punch, അതാണ് ജാബ് എന്ന് പറയുന്നത്. സോ ഇതിന് ശേഷമാണ് നമ്മൾ റൈറ്റ് ബോഡി കിക്ക് വരുന്നത്. എന്നാൽ ബോഡി കിക്ക് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ബോഡിയിലോട്ട് ഹിറ്റ് ചെയ്യണം. റിബ്സ് ഈ ഒരു ഭാഗത്തായിരിക്കും നമ്മൾ ഹിറ്റ് ചെയ്യാൻ പോകുന്നത്. Then again same concept, hit with your shin. Okay, ഷിന്നിൻ്റെ ആ മിഡിൽ ഭാഗം കൊണ്ട് തന്നെ, ഈ ഒരു പാർട്ട് കൊണ്ട് തന്നെ ഹിറ്റ് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഈ ഒരു ഭാഗം കൊണ്ട് ആംഗിൾ വെച്ച് അഗെയിൻ ആങ്കിൾസ് യൂസ് ചെയ്യാതിരിക്കുക. ഓക്കെ, കഴിവതും നിങ്ങൾ ഷിൻ വെച്ച് തന്നെ ഹിറ്റ് ചെയ്യാൻ നോക്കുക. Concept is very simple. Fighting stance നിൽക്കുക, ലെഫ്റ്റ് കൈ ഗാർഡിൽ കിക്ക് ചെയ്യുമ്പം റൈറ്റ് കൈ സ്വിങ് ചെയ്യുക, ഹിപ്സ് റൊട്ടേറ്റ് ചെയ്യുക and hit with your shin like this. One more time, fighting stance, guard up. One more time, full ഗാർഡിലേക്ക്. Okay, same concept. നമ്മളെ നീസ് അകത്തോട്ട് തന്നെ നിൽക്കുക. അകത്തോട്ട് നിൽക്കേണ്ട കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഷിന്നിന്റെ മിഡിൽ പാർട്ടില്ലേ, മിഡിൽ പാർട്ട് കണക്ട് ആക്കാൻ വേണ്ടിയാണ് നമ്മൾ നീസ് അകത്താക്കാൻ പറയണം. സോ അങ്ങനെ തന്നെ ഹിറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുക. ഓക്കെ, വൺ മോർ ടൈം എങ്ങനെയാണെന്ന് നോക്കാം. So guard up, fighting stance, ഇതാണ് ബോഡി കിക്ക്. ഓക്കെ, നമുക്ക് ഇനി ഇത് എക്സിക്യൂട്ട് എങ്ങനെ ചെയ്യാന്നുള്ള കാര്യം നോക്കാം. സോ ഫസ്റ്റ് വൺ ജാബ് ആണ്. ആ കോമ്പിനേഷനിൽ നമ്മൾ ആദ്യം ജാബ് ആണ് ഇടാൻ പോകുന്നത്. സോ ജാബ് എങ്ങനെ ചെയ്യാന്നുള്ള കാര്യം നോക്കുക. ഗോ ഗോ, കുറച്ചുകൂടെ ബാക്കിലോട്ട് ഇറങ്ങുക. Go, one more time, go. Okay, so next one എൻ്റെ കൂടെ നമ്മളൊരു കിക്കും കൂടെ ആഡ് ചെയ്യും. That is right body kick. Okay, so right body kick മാത്രം ഒന്ന് ചെയ്ത് കാണിക്കാം. Ready, go. Okay, go. കുറച്ചുകൂടെ പവർ ഇടാം. ഗോ. ഓക്കെ, ഇനി കുറച്ച് ഹിപ്സും കൂടെ അകത്തോട്ട് ഇട്ട് ട്വിസ്റ്റ് ചെയ്യാൻ നോക്കാം. Again go, yeah, again. Now ഈ കോമ്പിനേഷൻ എങ്ങനെയാണ് നമ്മൾ ഇപ്പൊ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ജാബും റൈറ്റ് ബോഡി കിക്ക് എങ്ങനെ ചെയ്യാമെന്ന് നമ്മൾ നോക്കി. ഇനി ഇത് കോമ്പിനേഷൻ ആയിട്ട് എങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഫൈറ്റിംഗ് സ്റ്റാൻസ് വയ്ക്കുക, ഗാർഡ് അപ്പ്, ജാബ് ഡിസ്റ്റൻസ് എടുത്ത് വയ്ക്കുക. കോമ്പിനേഷൻ ആണ്. Go, again one more time, go go. കുറച്ചുകൂടെ പവർ ഇട്ട് അടിക്കാൻ നോക്കുക, കുറച്ചുകൂടെ ഇന്റൻസിറ്റി ആയിട്ട് വരിക. ഗോ. ഓക്കെ, ആ മുട്ട് കുറച്ചുകൂടെ ഒന്ന് അകത്താക്കാൻ ട്രൈ ചെയ്യുക. Okay, go.
And one more time, go. One more time, കുറച്ചുകൂടെ power time. One, go. One, hey, one more time, last one. Hey, hey. So നമ്മളിപ്പോൾ ബാഗിൽ ചെയ്ത technique, that is jab right body kick, നമ്മൾ പാഡ് വർക്കിൽ എങ്ങനെ അത് എക്സിക്യൂട്ട് ചെയ്യുന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. So first one, single jab മാത്രം ചെയ്യണേ, single jab. Okay, one more time, jab, ഷേ. Now body kick, right body kick മാത്രം ഒന്ന് ഹിറ്റ് ചെയ്ത് go. ഷേ. Nice. One more time, go. ഏയ്, അഗൈൻ, ഷേ. ഇനി സെയിം സാധനം നമ്മൾ എങ്ങനെ jab plus right body kick combination ആയിട്ട് ചെയ്യാൻ പോകുന്നത്. Get ready, guard up, fighting stance, go. S, A. One more time, come on. Yes. Very good. Again, move, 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 up. S, A. Nice, nice. One more time, go. S, S. Very good. Hip കുറച്ചുകൂടെ ഒന്ന് ഇറക്കി ഇടുക. Come on, go. One, A. Nice. One more time, go. Again, S, Y. Nice. Go. S. Nice. Come on, one more time. Come on, easy, go. Hey. Okay, ഇപ്പം നമ്മൾ ചെയ്ത combination jab plus right body kick combination നമ്മൾ എങ്ങനെയാണ് ഫൈറ്റിൽ അല്ലെങ്കിൽ റിങ്ങിൽ നിൽക്കുമ്പം നമ്മൾ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാന്നുള്ള കാര്യം ചെക്ക് ചെയ്യാൻ പോകുന്നത്. So like this, fighting stance നിൽക്കുക. Again, so jab, again jab, again jab, pad ചെയ്ത് കൊടുക്കുക. Then second one, right body kick. Okay, body kick, boom. Again body kick വരുമ്പോഴത്തേക്കും പാഡ് ചെയ്ത് കൊടുക്കുക. Okay, body kick again, ഷേ. One more time, go. Again, go. ഷേ. Now ഇതിൻ്റെ കോമ്പിനേഷൻ എങ്ങനെയാണ് നമ്മൾ പെർഫോം ചെയ്യാൻ പോണേന്ന് നോക്കാം. Ready, up, jab, right body, ഷേ. Okay, again, one more time, 1 2, again, 1 2, one more time, 1 2. ഞാൻ ചെയ്യാം. So 1 2, again, 1 2, again, 1 ഷേ, 1 2. ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ പാർട്ട്ണറായിട്ട് ഈ ഡ്രില്ല് എക്സിക്യൂട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ പവർ മാക്സിമം കൺട്രോൾ ചെയ്ത് ടെക്നിക്ക് കൂടുതൽ ഓറിയൻറ്റ് ചെയ്ത് പഠിക്കാൻ നോക്കുക. പവർ മിനിമം ആക്കിയിട്ട് നമ്മൾ ടെക്നിക്ക് ഓറിയൻറ്റ് ചെയ്ത്, അതായത് നമ്മളെ ഹിപ്പ് ടേൺ ആവുന്നുണ്ടോ, പഞ്ച് കറക്റ്റായിട്ട് വീഴുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യാം. One more time, jab, jab, go, ഷേ. One and then 2, again, go, 1 and 2, again, 1 and 2. നമ്മൾ ഇന്ന് ചെയ്ത ടെക്നിക്കിൻ്റെ പേരാണ് അല്ലെങ്കിൽ കോമ്പിനേഷൻ്റെ പേരാണ് jab right body kick. Okay, so jab right body kick എങ്ങനെ ചെയ്യുന്നതാണ് നമ്മളിന്ന് പഠിച്ചത്. ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇഞ്ചുറീസ് ഇതിൽ ശ്രദ്ധിക്കുക. ഇഞ്ചുറീസ് ഫോർ എക്സാമ്പിൾ, നമ്മളൊരു റൈറ്റ് ബോഡി കിക്ക് ചെയ്യുമ്പോഴത്തേക്കും പാഡ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളെ എൽബോസ് പാർട്ട്ണറിൻ്റെ ഷിന്നിൽ കൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനത്തെ കുറച്ച് പ്രോബ്ലംസ് വരാൻ ചാൻസ് ഉണ്ട്, ഇഞ്ചുറീസ് വരാൻ ചാൻസ് ഉണ്ട്. സെയിം നമ്മൾ പാഡ് വർക്ക് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കൈ വെച്ച് കൊടുത്തില്ലെങ്കിൽ ഇഞ്ചുറി വരാൻ ചാൻസ് ഉണ്ട്. സോ അങ്ങനത്തെ ഇത് ഒഴിവാക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. Then again kick ചെയ്യുമ്പോൾ നിങ്ങളൊരു ഷിൻ ഗാർഡ്, ഇതേപോലത്തെ ഒരു ഷിൻ ഗാർഡ് വെച്ച് നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്താൽ അത്രയും ബെറ്റർ ആയിരിക്കും. കാരണം ഇഞ്ചുറി അത്രയും ഒഴിവാക്കാൻ പറ്റും നമുക്ക്. സോ ആൻഡ് മോർ ഓവർ നിങ്ങൾക്കൊരു പ്രൊഫഷണൽ ഗൈഡൻസ് കിട്ടിയാൽ അത്രയും ബെറ്റർ ആയിരിക്കും. സോ ഇഞ്ചുറീസ് ഒഴിവാക്കാനും ടെക്നിക്കൽ വേസ് നമുക്ക് കൂടുതൽ പഠിക്കാനും അത്രയും ബെറ്റർ ആയിരിക്കും.
സ്പന്ദനത്തിലേക്ക് സ്വാഗതം. ഉറക്കമാണ് നമ്മുടെ സബ്ജക്റ്റ്. ഉറക്കവും ഉറക്കമില്ലായ്മയും, ഇൻസോംനിയ എന്ന രോഗാവസ്ഥ ലോകമെമ്പാടും വളരെ അധികം ആണെന്ന്, ഇന്ത്യയും വളരെ മോശത്തിലല്ല എന്ന് നമുക്ക് സ്റ്റാറ്റിക്സുകൾ വെളിപ്പെടുത്തുന്നു. ഉറക്കമില്ലായ്മയെപ്പറ്റി പറയുമ്പോൾ നമ്മൾ ആദ്യം ഓർക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൻ്റെ 1/3 ഭാഗവും മനുഷ്യൻ ഉറക്കത്തിന് വേണ്ടിയാണ് മാറ്റിവെക്കുന്നത്. അത്തരം 1/3 ഭാഗം മാറ്റിവെച്ചിട്ടും നമുക്ക് ഉറക്കമില്ലാതെ ഉറക്കത്തിന് വേണ്ടി ഒരു നേർച്ച പോലെ നടക്കുന്ന ഒരു സംഭവമായി മാറിയിരിക്കുന്നു ഉറക്കം. അതാണ് ഉറക്കം കൊണ്ട്, ഉറക്കമില്ലായ്മ കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾ വളരെയധികം വർദ്ധിച്ചു വരുന്നത്. ഉറക്കമില്ലായ്മയെപ്പറ്റി നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ലോകമെമ്പാടുമുള്ള ഉറക്കമില്ലായ്മയിൽ നിന്ന് രോഗങ്ങളുണ്ടാകുന്ന അവസ്ഥ 70% ലോകത്തിൻ്റെ ആവറേജ്. എന്നാൽ അത് ഇന്ത്യയിൽ 90%-ലധികം ആളുകളുടെ രോഗവും ഉറക്കമില്ലായ്മയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആളുകളിലാണ് ഉറക്കമില്ലായ്മ വളരെയധികം കൂടിയിരിക്കുന്നതെന്ന് അർത്ഥം. ഇവിടെ ഞാൻ നമ്മുടെ പഴമക്കാർ പറയുന്നത് ഓർക്കാറുണ്ട്, ഏർലി ടു ബെഡ് ആൻഡ് അല്ലേ, നേരത്തെ സൂര്യനോടൊപ്പം ഉറങ്ങുകയും സൂര്യനോടൊപ്പം ഉണരുകയും ചെയ്യാൻ വളരെ മുത്തശ്ശിമാർ പറയാറുണ്ട്. സൂര്യൻ ഉണർന്നിരിക്കുമ്പോൾ ജീവിക്കാനുള്ള അവകാശമാണ് നമുക്ക് മനുഷ്യർക്കുള്ളത്. എന്നാൽ സൂര്യനോടൊപ്പം ഉണരുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും ഇന്നത്തെ തലമുറയ്ക്ക് അറിയില്ലായിരിക്കാം. സൂര്യൻ എപ്പോഴാണ് ഉണരുന്നതെന്ന് ചോദിച്ചാൽ അവർ കലണ്ടർ എടുത്ത് നോക്കിയിട്ട് 6 മണിയാണെങ്കിൽ 6 മണിയെന്ന് പറയും. ഇതല്ല ശരിക്കും സൂര്യോദയം. നമ്മുടെ പഴമക്കാർ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് തന്നെ ഇതിനെ അത് ആസ്പദമാക്കിയിട്ടാണെന്നുള്ളത് വളരെ ഞെട്ടിക്കുന്ന ഒരു ശാസ്ത്രമാണ്. അതിരാവിലെ ഉറക്കമെഴുന്നേറ്റ് ശാന്തിക്കായി പോകുന്ന പൂജാരികളെയൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അമ്പലങ്ങളിൽ തൊഴാൻ പോകുന്ന ഭക്തന്മാരെ ശ്രദ്ധിക്കുക. 6 മണിയാണ് ഉദയമെങ്കിൽ 4 മണിക്ക് എഴുന്നേൽക്കുന്ന ഇവർ പ്രഭാതകർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് കുളിച്ച് ഈറനായി അമ്പല ദർശനം നടത്തി തിരിച്ചു വരുമ്പോൾ സൂര്യൻ ഉദിച്ച് നിൽക്കും. നല്ല ടൈമിങ്ങാണത്. ഇതിൻ്റെ അർത്ഥം ഞാൻ നിങ്ങളെ രാവിലെ എണീച്ച് അമ്പലത്തിൽ പോകണം, നിഷ്ഠയായിട്ടും പോകണമെന്ന് വാദിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ആരോഗ്യത്തിലോട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സൂര്യൻ ഉദിക്കുമ്പോൾ ഉദിക്കുന്നതിന് മുമ്പ് എഴുന്നേൽക്കുകയും സൂര്യനോടൊപ്പം ജീവിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരം നമ്മളിൽ ഉണ്ടായിരുന്നെങ്കിലും ഇന്നിപ്പോൾ അത് യൂറോപ്പിലും അമേരിക്കൻ രാജ്യങ്ങളിലും വളരെയധികം കോമണായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. 7 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ റെസ്റ്റോറൻറ്റുകളും ക്ലോസ് ആവുകയും 8 മണിയാകുമ്പോൾ എല്ലാം യൂറോപ്പ് കംപ്ലീറ്റായി നിദ്രയിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണിന്ന് കാണുന്നത്. അതിശയമാണ് ഇതെങ്കിലും നമ്മുടെ നാട്ടിലോ 7 മണിക്ക് എല്ലാ ഈറ്ററീസും അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റുകളും തുറക്കുകയും 12 1 മണിയാകുമ്പോൾ മൂടുകയും വീണ്ടും രാവിലെ 10 മണിയാവണ വരെ തുറക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കും പോയിട്ടുണ്ട്. ഇനി നമ്മുടെ രോഗങ്ങളുടെ അവസ്ഥയും കൂടെ ഒന്ന് ശ്രദ്ധിക്കാം. പണ്ട് കേരളത്തിൽ തന്നെ നമുക്ക് നോക്കാം, രണ്ടോ മൂന്നോ മെഡിക്കൽ കോളേജുകൾ, വലിയ വലിയ ആശുപത്രികൾ ഒന്നോ രണ്ടോ വിരളമായിട്ട്. ഇന്നോ എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജും എല്ലാ ജില്ലകളിലും വലിയ വലിയ സ്റ്റാർ ഹോസ്പിറ്റലുകളും തുടങ്ങിയിട്ടും ഒരു ബെഡ് പോലും കിട്ടാനില്ലാത്ത അവസ്ഥയിലേക്ക് രോഗികൾ വളർന്നു എന്നുള്ളതാണ് സത്യം. നമ്മൾ ആരോഗ്യമേഖലയെ വെല്ലുവിളിക്കുകയല്ല. ആരോഗ്യമേഖല ചോദിച്ചാൽ പറഞ്ഞാൽ പറയും 60-ഓ 70-ഓ വയസ്സ് വരെ ഇപ്പോൾ മനുഷ്യൻ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. 70 വയസ്സോ 80 വയസ്സോ വലിച്ചു നീട്ടി ജീവിക്കുന്നത് പോലെയല്ല ജീവിതം. പണ്ടുകാലത്ത് ഒരസുഖവുമില്ലാതെ 80-ഉം 90-ഉം വയസ്സ് വരെ ജീവിക്കുകയും ഉറ്റവരോടും ഉടയവരോടും കൂടി സമാധാനമായി സംസാരിച്ചിരുന്ന് മരണം വരെ ജീവിക്കാനുള്ള ഒരു സുഖം അല്ലെങ്കിൽ സൗഭാഗ്യം അവർക്ക് കിട്ടിയിരുന്നു. ഇന്നതില്ലാതായി. ഇനി ചെറിയ ഈ ഉറക്കത്തിൻ്റെ ചില ശാസ്ത്ര സത്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. എന്താണ് സൂര്യനും ഉറക്കവും തമ്മിൽ ബന്ധം? സൂര്യൻ നമ്മുടെ എനർജിയുടെ, റേക്കി എനർജിയുടെ അൾട്ടിമേറ്റ് സോഴ്സ് ഓഫ് എനർജി എന്ന് പറയുന്നത് സൺലൈറ്റ് തന്നെയാണ്. സൂര്യൻ്റെ എനർജി ഭൂമിയിൽ വരിക ഉദയം 6 മണിയാണെന്ന് സങ്കല്പിക്കുക. 6 മണിയെങ്കിൽ സൂര്യൻ്റെ രശ്മികൾ 45 മിനിറ്റ് മുമ്പ് തന്നെ ഭൂമിയിൽ എത്തിച്ചേരും. അതുകൊണ്ടാണ് നമ്മുടെ കിളികളും മൃഗങ്ങളുമൊക്കെ ആ സമയത്ത്, അതായത് 1 മണിക്കൂർ മുമ്പ് തന്നെ അവർ ശബ്ദമുണ്ടാക്കി തുടങ്ങുന്നത്. ഈ സൂര്യകിരണങ്ങൾ അവരുടെ തൂവലിലേക്കൊക്കെ സ്പർശിക്കുമ്പോൾ ഒരു പിന്ന നീഡിൽ പെനട്രേഷൻ പോലെ അവർക്ക് തോന്നുകയും അത് പതുക്കെ ഉറക്കമണിക്കാൻ കാര്യമാകുകയും ചെയ്യും. അതുപോലെ തന്നെ സൂര്യാസ്തമനം കഴിയുമ്പോൾ അവരെല്ലാം കൂടണയുകയും പിന്നെ എങ്ങും ഒരു പക്ഷിയും മൃഗത്തിനെയും ഒന്നും കാണാറുമില്ല. അവരുടെ ആരോഗ്യം ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, നമ്മൾ വളർത്താത്ത, മനുഷ്യൻ വളർത്താത്ത പക്ഷികളുടെയും മൃഗാദികളുടെയും ആരോഗ്യം വളരെ ശ്രേഷ്ഠമാണ്. ആ സമയം നമ്മൾ പിടിച്ചു കെട്ടി വളർത്തുന്ന പട്ടികളെയും മറ്റ് പക്ഷികളെയൊക്കെ ആണെങ്കിൽ അത് ഈ കണത്തിൽ പെടണ്ട. രണ്ടാമതായി എന്താണ് സംഭവിക്കുന്നത് ഇവരിൽ എന്ന് മനസ്സിലാക്കണം. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴും രാവിലെ ഉണരുമ്പോഴും എന്താണ് സംഭവിക്കുക? ഉറക്കത്തിൽ നമുക്ക് എന്താണ് സംഭവിക്കുക? ഉറക്കം ഒരു വളരെ അപാരമായ മനുഷ്യൻ്റെ ആയുസ് കൂട്ടുന്ന, മനുഷ്യൻ്റെ എല്ലാ ആരോഗ്യവും തിരിച്ച് പ്രദാനം ചെയ്യുന്ന ഒരു ഘടകമാണ്. പലർക്കും അത് നേരെ അറിയില്ല. ഉറങ്ങാൻ വേണ്ടി ഉറങ്ങുന്നത് പോലെയാണ്. അങ്ങനെയല്ല, ശരിക്കും നമ്മുടെ സകലവിധ ഒരു ജീവിതത്തിലെ നമ്മുടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഴിച്ച ആഹാരങ്ങളുടെ ഭക്ഷ്യവസ്തുക്കളുടെ വിഷാംശങ്ങളോ അല്ലെങ്കിൽ വേസ്റ്റുകളോ പുറന്തള്ളേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അവ എന്ത് തരം മാലിന്യങ്ങളായിരുന്നാലും ഇവയെല്ലാം നമ്മുടെ ശരീരം ദഹിപ്പിച്ച് അതിൻ്റെ വേണ്ട വിധം സംസ്കരിച്ച് ആവശ്യമില്ലാത്തവയെല്ലാം പുറന്തള്ളപ്പെടുന്ന ഒരു പ്രക്രിയ. നമ്മുടെ ഒരു ഫാക്ടറി രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രവർത്തിപ്പിച്ചിട്ട് രാത്രി ക്ലീനിങ്ങിന് വേണ്ടി അടയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം രാവിലെ ആകുമ്പോൾ അത് ക്ലീനാക്കി വീണ്ടും നമ്മുടെ ഈ റെസ്റ്റോറൻറ്റുകൾ തുടങ്ങുന്നത് പോലെ തന്നെ ക്ലീനാക്കി വീണ്ടും മറ്റ് ഭക്ഷ്യവസ്തുക്കളുടെ വേസ്റ്റുകളൊന്നും ഇല്ലാതെ ഉറപ്പുവരുത്തിയതിന് ശേഷം തുടങ്ങുക എന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് മനുഷ്യ ശരീരവും. മനുഷ്യ ശരീരത്തിലെ വേസ്റ്റുകൾ പുറന്തള്ളപ്പെടുന്ന എല്ലാ പ്രക്രിയകളും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ പൂർത്തീകരിക്കപ്പെടും. ഒരു മണിക്കൂർ മുമ്പ് ഇവയെല്ലാം പുറന്തള്ളാൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായും സൂര്യൻ ഉദിക്കുന്നത് മുതൽ വീണ്ടും ഊർജം വീണ്ടും സഞ്ചാരം തുടങ്ങുകയും വീണ്ടും ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങുകയും ചെയ്യും. അപ്പോൾ സൂര്യൻ്റെ രശ്മികൾ നമ്മുടെ ശരീരത്തിൽ പതിക്കുന്നതിന് മുമ്പ് നമ്മുടെ വേസ്റ്റുകൾ പ്രിപ്പയർ ചെയ്ത് വച്ചിരിക്കുന്ന, ബോഡി പുറന്തള്ളാൻ തയ്യാറാക്കിയിരിക്കുന്ന ഈ വേസ്റ്റുകൾ പുറന്തള്ളണം. ഇതാണ് പ്രധാനപ്പെട്ട ആരോഗ്യത്തിൻ്റെ വിഷയം. ഇവിടെ എന്തെല്ലാം നമ്മൾ ചെയ്യുന്നു? സൂര്യൻ ഉദിച്ച് മണിക്കൂറുകളോളം കിടന്നുറങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ. അപ്പോൾ ചോദിക്കും, വേസ്റ്റുകളെന്ന് പറയുന്ന മലമൂത്ര വിസർജനമാണെങ്കിൽ തീർച്ചയായിട്ടും അത് 8 മണിക്ക് എണീച്ച് ചെയ്താൽ പോരെ? ധാരാളം ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ശരിക്കും നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു കാര്യമാണത്, അല്ലെങ്കിൽ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. 6 മണിക്കാണ് ഉദയമെങ്കിൽ 5:15 തന്നെ സൂര്യരശ്മികൾ യഥാർത്ഥത്തിൽ ഭൂമിയിൽ എത്തിക്കഴിഞ്ഞിരിക്കും. പലയിടത്തും വെളിച്ചവും പരന്നിരിക്കും ഈ സൂര്യൻ ഉദിക്കാതെ തന്നെയാണ്. അതിൻ്റെ അർത്ഥം ഫാർ ഇൻഫ്രാ റേസ്, വളരെ ദൂരെ പതിക്കുന്ന രശ്മികൾ ഭൂമിയിൽ വന്നെത്തുന്നു എന്നുള്ളതാണ്. ഇവ വീണ്ടും നമ്മുടെ ഊർജത്തിൻ്റെ സംക്രമണം അതല്ലെങ്കിൽ സഞ്ചാരം തുടങ്ങാൻ കാരണമാക്കും. ഇപ്പം നമ്മുടെ വേസ്റ്റിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഊർജം അല്ലെങ്കിൽ വിഷാംശങ്ങളൊക്കെ വീണ്ടും സർക്കുലേഷനിലേക്ക് പോവുക എന്നാൽ അവ തിരിച്ചു പിടിക്കുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മലവും മൂത്രവും ചിലപ്പോൾ പോയേക്കാം, പക്ഷേ മലമൂത്രത്തോടൊപ്പം അടിഞ്ഞുകൂടുന്ന വിഷാംശങ്ങളും മറ്റ് ഊർജ വേസ്റ്റുകളും, ഊർജ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എനർജീസ്, ധാരാളം തരത്തിലുള്ള ചിന്തകളും മനോവേദനകളും വിഷമിപ്പിക്കുന്ന സ്ട്രെസ്സും എല്ലാം അടങ്ങുന്ന ഒരു ദിവസത്തെ പ്രക്രിയകളെല്ലാം കഴിഞ്ഞ് അവയെല്ലാം വീണ്ടും സംസ്കരിക്കപ്പെടുന്ന അവസ്ഥയിൽ അവയെ പുറന്തള്ളി വച്ചിരിക്കുന്ന നമ്മുടെ ഓറ ഫീൽഡിൽ, അതായത് നമ്മുടെ ശരീരത്തിന് ചുറ്റും അടിഞ്ഞുകൂടിയിരിക്കുന്ന പ്രകാശ വലയത്തിൽ ഇവ അടിഞ്ഞുകൂടും. ഇവയെല്ലാം വീണ്ടും സർക്കുലേറ്റ് ചെയ്യപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു പിടിക്കാൻ പറ്റാത്ത തരത്തിൽ വീണ്ടും നമ്മുടെ ബോഡിയിലേക്ക് സർക്കുലേഷനിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപകടകാരികളായിട്ടുള്ള ഇത്തരം എനർജി വീണ്ടും ബോഡിയിലേക്ക് സർക്കുലേഷൻ ചെയ്യപ്പെടുമ്പോൾ അത് കാലങ്ങളോളം സർക്കുലേഷൻ ചെയ്യപ്പെടുന്ന ഇത്തരം നെഗറ്റീവ് എനർജി മനുഷ്യനെ സ്ട്രെസ്ഫുള്ളാക്കിയും ടെൻഷനാക്കിയും മറ്റൊരു മാനസിക അവസ്ഥയിലേക്ക് തന്നെ തള്ളപ്പെടും. ഇവ ഒരു വശമെങ്കിലും മറ്റ് അപകടങ്ങൾ, നമ്മുടെ സെല്ലുകൾക്കുണ്ടാകുന്ന ജനറ്റിക്കലായിട്ടുള്ള അപകടങ്ങൾക്ക് പോലും കാരണമാക്കുന്ന തരത്തിലേക്ക് വഴിതെളിക്കും. മറിച്ച് അതിരാവിലെ എഴുന്നേൽക്കുന്ന ഒരു വ്യക്തിക്ക് മലമൂത്ര വിസർജനം മാത്രമല്ല, ഇവ ക്ലെൻസ് ചെയ്ത് നമ്മുടെ ശരീരത്തിന് ചുറ്റുമുള്ള എനർജിയെ ക്ലെൻസ് ചെയ്ത് കളയാൻ സഹായിക്കും. വളരെ സമയം കിട്ടും. ക്ലെൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കൈകൾ കൊണ്ട് തൂത്ത് മാറ്റുക എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. കുളിക്കുന്നുണ്ടെങ്കിൽ അത് വളരെയധികം ശ്രേഷ്ഠമായിട്ട് മാറുകയും ചെയ്യും. കുളിക്കുന്ന ആളുകൾക്ക് കൂടുതൽ എനർജി, അതായത് സണ്ണിൻ്റെ 6, 5, ഇപ്പോൾ ഉദയത്തിന് 45 മിനിറ്റ് മുമ്പുള്ള എനർജികൾ ശരീരത്തിലേക്ക് പ്രവേശിക്കുക, ധാരാളം പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ജീവിതത്തിൽ, ഒരു ദിവസത്തിൽ അവർക്ക് ഈ കൂടുതൽ എനർജിയുടെ ആവശ്യം പിന്നെ വേണ്ടേയില്ല. കാരണം എല്ലാ തരത്തിലുള്ള റീജുവനേറ്റീവ് എനർജിയും ഈ 45 മിനിറ്റിനുള്ളിൽ സൂര്യരശ്മിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ കിട്ടുക വളരെയധികം ശ്രേഷ്ഠമാണ്, ആരോഗ്യത്തിന് വളരെ ഗുണകരവുമാണ്. ഒരു ആന്തര അവയവങ്ങളും നമ്മുടെ ശരീരത്തിൻ്റെ ക്രമം തെറ്റി പ്രവർത്തിക്കുകയോ ശരീരത്തിൻ്റെ കോശങ്ങൾക്ക് വഴിതെറ്റാനുള്ള അവസരങ്ങൾ ഉണ്ടാവുകയോ ചെയ്യില്ല. ഇത്തരം ഇമ്മ്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കാര്യവും നമ്മുടെ ലോകത്ത് വേറെയില്ല. ഒരു മരുന്നുകൾക്കും നിങ്ങൾക്ക് ഇത്രയും ഇമ്മ്യൂണിറ്റി തരാൻ കഴിയുകയുമില്ല. അതുപോലെ തന്നെ ഉത്തമമായ സമയമാണ് സൂര്യാസ്തമനത്തിന് 45 മിനിറ്റ് മുമ്പുള്ള സൂര്യരശ്മികൾ. ഇവയും വളരെ ഫലപ്രദമാണ്. ഇതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കൺസെപ്റ്റിൽ, നമ്മുടെ ഹിന്ദു കൺസെപ്റ്റിൽ തന്നെ ദേവാലയ ദർശനങ്ങൾ അതിരാവിലെയും വൈകുന്നേരങ്ങളിലും ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഇവ കുളിച്ചീർണായി ഇത്തരം പുറത്തേക്ക് പോകുമ്പോൾ ഈ രശ്മികൾ കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നതെന്ന് തീർച്ചയാക്കാം, ഒരു കാര്യം സംശയവുമില്ല. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നതും നേരത്തെ കിടന്നുറങ്ങുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് സ്ലീപ്പിൻ്റെ എല്ലാ ഘടകങ്ങളും പ്രയോജനപ്പെടുത്താൻ കഴിയും. സ്ലീപ്പിൻ്റെ എല്ലാ ഘടകങ്ങളും എന്ന് പറഞ്ഞാൽ conscious, semi conscious and unconscious എന്ന 3 ലെവലിലേക്കും ഉറക്കം കൊണ്ടുപോകും. മൂന്നാം ലെവലിലേക്ക് കടക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാൻ കഴിയുന്ന എല്ലാവിധ റീജുവനേഷൻ പ്രോസസ്സും നടക്കും. അപ്പോൾ ഇതിലേക്ക് മനസ്സിൻ്റെ, അതായത് ബ്രെയിൻ സെല്ലുകളെ റിലാക്സ് ചെയ്യിക്കുക എന്ന് പറയുന്ന ഒരു ദൗത്യമാണ് റേക്കി ചെയ്യുന്നത്. റേക്കി ഹീലിംഗ് ബ്രെയിനുകളിലേക്ക് കടക്കുക വഴി തീർച്ചയായിട്ടും അവർക്ക് ഈസി റിലാക്സേഷൻ കിട്ടും. മെലറ്റോണിൻ ധാരാളം പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. മെലറ്റോണിൻ എന്ന സ്രവം ഉറക്കത്തെ വളരെയധികം സ്വാധീനിക്കും. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 45 മിനിറ്റ് മുമ്പുള്ള സൺറൈസിന്, സൺസെറ്റിന് മുമ്പുള്ള റേസ് വളരെയധികം മെലറ്റോണിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു റേസാണ്. ഇത് നമ്മൾ പ്രയോജനപ്പെടുത്തുകയും റേക്കി ഹീലിംഗ് സമയാസമയങ്ങൾ എല്ലാ നൈറ്റിലും സെൽഫ് ഹീലിംഗ് ചെയ്യുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഉറക്കം വളരെ ക്വാളിറ്റി ഓറിയൻറ്റഡ് ആയിട്ട് മാറും. നല്ല ക്വാളിറ്റിയിൽ ഉറങ്ങാൻ കഴിയും. ഏത് ഒരു ഇൻസോംനിയ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം പോലും നമ്മൾ മറന്നുപോകും. രാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്ന ദൗത്യം കൂടി ആയാൽ തീർച്ചയായിട്ടും എന്താണ് ഏർലി മോർണിംഗ് സൺറൈസിൽ കിട്ടുക, മെലറ്റോണിന് പകരം സെറട്ടോണിൻ ഉൽപ്പാദനം ധാരാളം നടക്കും. സെറട്ടോണിൻ സെല്ലുകളിലേക്ക് ബാധിച്ചാൽ ഒരു ദിവസമുള്ള എല്ലാ ശക്തിയും, നമ്മൾ എല്ലാ ജോലിയും ചെയ്യാനുള്ള ജീവന ഊർജവും എല്ലാം കിട്ടുന്നത് ഈ സമയത്തുള്ള സൺറൈസിലാണ്. സൺറൈസ് കിട്ടുക വളരെയധികം അത്യാവശ്യമാണ്. നമ്മൾ 100,000 രോഗങ്ങളെയും തരണം ചെയ്യാനുള്ള ശക്തി കിട്ടും. കൂടാതെ ഊർജം ഒരു ദിവസം മുഴുവൻ നമുക്ക് തങ്ങി നിൽക്കാൻ അല്ലെങ്കിൽ പ്രവർത്തിക്കാനുള്ള ഊർജം ഈ സെറട്ടോണിനിൽ നിന്ന് കിട്ടും. പ്രധാന വിഷയം വാസ്തുവിനെ പഴിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കുക, നമ്മുടെ ബാറ്ററി, നമ്മുടെ മനുഷ്യൻ്റെ ബാറ്ററി എന്നും റീചാർജ് ചെയ്യപ്പെടുന്നത് ഏർലി മോർണിംഗിലാണ്. ഈ ചാർജ് ചെയ്യപ്പെടുന്ന ബാറ്ററി വൈകുന്നേരം വരെ അല്ലെങ്കിൽ ഒരു ദിവസം കൂടുതലോ നിൽക്കുന്ന തരത്തിൽ ചാർജ് ചെയ്യപ്പെടുന്നതാണ്. അല്ലെങ്കിൽ സൂര്യൻ്റെ ഉഗ്ര വെളിച്ചങ്ങളൊന്നും നമുക്ക് താങ്ങാനുള്ള ശേഷി മനുഷ്യനില്ല. താങ്ങാൻ പറ്റും, പക്ഷേ എന്നാലും അത്രത്തോളം താങ്ങാൻ പറ്റുന്ന ഒരു ശേഷിയിലേക്ക് വരുന്ന മനുഷ്യർ വളരെ കുറവാണ്. പക്ഷെ അതിന് ഡിസ്ട്രക്റ്റീവായിട്ടുള്ള ധാരാളം ശക്തികളുണ്ട്. അവ നമുക്ക് ദോഷകരമായി സംഭവിക്കാറുമുണ്ട്. അപ്പോൾ മനുഷ്യന് താങ്ങാൻ പറ്റുന്നതും അത്യാവശ്യം വേണ്ട കൊള്ളേണ്ടതുമായിട്ടുള്ള വെളിച്ചം നമ്മൾ കൊള്ളാറില്ല, അത് നമുക്ക് കിട്ടാറില്ല എന്ന് കാണിക്കുന്നതാണ് ഇന്ന് ആഗോളപരമായി ഇന്ത്യയിൽ പ്രത്യേകിച്ചും വൈറ്റമിൻ ഡിയുടെ വളരെയധികം കുറവ് എല്ലാ മനുഷ്യരിലും കണ്ടുവരുന്നുണ്ട്. ഡി സപ്ലിമെൻ്റ് കഴിച്ചാൽ മാറുമെന്ന ഒരു മിഥ്യാധാരണയും എല്ലാവരിലുമുണ്ട്. ഡി എന്നല്ല, ഒരു വൈറ്റമിനും നമ്മൾ കഴിച്ചാൽ അത് നമ്മുടെ ശരീരത്തിൽ തങ്ങി നിൽക്കത്തില്ല. കുറച്ച് ദിവസത്തേക്ക് മാത്രം അതിൻ്റെ ആക്ഷൻ കാണിക്കും, അല്ലാതെ യാതൊരു ഫലവുമില്ല. കഴിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതല്ലാതെ യാതൊരു ഫലവുമില്ല. ഇത്തരം വൈറ്റമിനുകളുടെ സെക്രീഷൻസ് എല്ലാം ബോഡി തന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിവുള്ള സ്ഥിതിക്ക് ബോഡിയെ ഇൻഡ്യൂസ് ചെയ്യുന്ന വൈറ്റമിനുകളെയും മിനറലുകളെയും ഇൻഡ്യൂസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സൂര്യരശ്മികളാണ് എന്ന് മറക്കരുത്. സൂര്യരശ്മികൾ ഈ പറയുന്ന സമയത്ത് 45 മിനിറ്റിൻ്റെ രശ്മികൾ നിങ്ങളുടെ ജീവനെ മാറി മറിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. ഈ സമയത്ത് മെഡിറ്റേഷനുകൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം മെഡിറ്റേഷനുകൾ നമ്മുടെ മനസ്സിനെ ഉറങ്ങാത്ത, എത്ര നാൾ ഉറങ്ങാത്ത മനുഷ്യനായാലും ഒറ്റ ദിവസം കൊണ്ട് തന്നെ അഭ്യസിച്ച് കഴിഞ്ഞാൽ ഉറങ്ങാൻ തുടങ്ങും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആധുനിക യുഗത്തിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കുടൽ പോയിട്ട് ശരീരത്തിൻ്റെ ഒരു കോശം പോലും വൃത്തിയാക്കാൻ അവസരം കൊടുക്കാത്തതാണ് ഉറക്കം. അങ്ങനെയുള്ള ഉറക്കം നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. ഇത്തരം ഭീകരമായ ഒരു സത്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഒട്ടുമുക്കാലും ഒരു നല്ല 90% ഇന്ത്യക്കാരുടെ അസുഖങ്ങളും ഉറക്കത്തിൻ്റെ ഗുണകരമായ ഉറക്കം കിട്ടാത്തതിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്ന് സർവേകൾ വെളിപ്പെടുത്തുമ്പോൾ നമ്മുടെ ഉറക്കം നല്ല ഗുണകരമല്ല എന്ന് മനസ്സിലാക്കാം. എന്നാൽ സ്ലീപ്പ് അപ്നിയ പോലെ തുടങ്ങിയ പല കണ്ടുപിടുത്തങ്ങളും നമുക്കിന്നുണ്ട്. അതിനുവേണ്ടി മെഷീനുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശ്വാസനാളത്തിൻ്റെ കുഴലുകൾ ചുരുങ്ങുന്നത് വികസിക്കുന്നില്ല, അത് ദൃഢമായി നിൽക്കുന്നില്ല. ഉറക്കത്തിൽ നമ്മൾ റിലാക്സേഷനിൽ ശ്വാസനാളം ചുരുങ്ങിപ്പോകുന്നു, അവിടെ നാക്കുകൾ കുരുങ്ങുന്നു, നാക്കുകൾ കുരുങ്ങുമ്പോൾ ശ്വാസതടസ്സം ഉണ്ടാകുന്നു. ഇതാണ് സ്ലീപ്പ് അപ്നിയ. ഇത്തരം രോഗങ്ങളിൽ വരുമ്പോൾ നമുക്ക് എല്ലാവിധത്തിലുള്ള അസുഖങ്ങളിലേക്കും നമ്മൾ നടന്നു നീങ്ങുന്നു. ഹൃദയരോഗങ്ങളും ശ്വാസകോശ രോഗങ്ങളിലേക്കും കടക്കുന്നു. ഇത്തരം കണ്ടുപിടുത്തങ്ങളൊക്കെ നമ്മളുടെ മുമ്പിലുണ്ട്. ഇത്തരം മെഷീനുകൾ എല്ലാവരും ഇപ്പോൾ ഞാൻ കണ്ടത് ദുബായ്, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലെല്ലാം ഒരു 20-25% ആളുകളും സ്ലീപ്പ് അപ്നിയ മെഷീനുകൾ ഘടിപ്പിച്ചാണ് ഉറങ്ങുന്നത്. ഇതിനൊരു ദോഷവശം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഒരു ദോഷവശം, ഉറക്കത്തിൽ നമ്മുടെ ലങ്സിനും ശ്വാസകോശത്തിന് നമ്മൾ അസിസ്റ്റ് ചെയ്യാൻ മെഷീനുകൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ശ്വാസകോശം ആ അസിസ്റ്റൻസി പിന്നെ തിരിച്ചു തരത്തില്ല. ശ്വാസകോശത്തിൻ്റെ സ്ട്രെങ്ത് പിന്നെ കൂടെ കിട്ടത്തില്ല. ശ്വാസനാളത്തിൻ്റെ സ്ട്രെങ്തിന് വേണ്ടി നമ്മൾ ശ്വാസകോശത്തെ ബലി കൊടുക്കണമോ എന്ന് ചിന്തിക്കണം. അപ്പോൾ ഞാനൊരു എതിര് പറഞ്ഞതല്ല, പക്ഷേ മറിച്ച് നമുക്ക് സൂര്യനെ ശരണം പ്രാപിച്ചാൽ നമ്മുടെ ശ്വാസനാളങ്ങളെ ദൃഢപ്പെടുത്തി എടുത്തുകൂടി എന്ന് ചിന്തിച്ചുകൂടി. ഇപ്പോൾ വെറും കേവലം ഒരു ദിനചര്യ അഡ്ജസ്റ്റ്മെൻറ്റിന് വഴങ്ങാത്തതിൻ്റെ കാരണം കൊണ്ട് ഭാവി മുഴുവൻ നമ്മൾ മെഷീനുകളുടെയും മരുന്നുകളുടെയും കീഴ്പ്പെട്ട് ജീവിക്കാൻ തയ്യാറാണോ, അതോ നമ്മൾ വീണ്ടും പഴമയുടെ ഉഗ്രശാസ്ത്രമായ ശാസനീയമായ സൂര്യനോടൊപ്പം ജീവിക്കുകയും സൂര്യനോടൊപ്പം ഉറങ്ങുകയും സൂര്യനോടൊപ്പം ഉണരുകയും ചെയ്യുന്നത് വളരെ ലളിതമാണ്, വളരെ ലാഘവത്തോടു കൂടി നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ കണ്ട സത്യം, ഉപയോഗിച്ചവർ പ്രയോഗിച്ചവരെല്ലാം, അതായത് ശീലിച്ചവരെല്ലാം നന്ദിയോടെ ഒരു ദിവസം ഞാൻ ഉണരുമ്പോൾ എത്രയെങ്കിലും കോളുകൾ എനിക്ക് കിട്ടാറുണ്ട്. അവരെല്ലാം പറയുന്നത് ഇത്രയും ഭയങ്കരമായ വളരെ വിശേഷപരമായ കാര്യമായിരുന്നു ഇതെങ്കിൽ മനുഷ്യർക്ക് എന്തുകൊണ്ട് ഇത് എല്ലാ സ്ഥലങ്ങളിലും ഇതിൻ്റെ വിവരങ്ങൾ എഴുതി വയ്ക്കുന്നില്ല എന്നുള്ളതാണ്. സത്യത്തിൽ അങ്ങനെയല്ല. ഇതിൽ ഈ സൂര്യനോടൊപ്പം എണീക്കുകയും ഉറങ്ങുകയും ചെയ്താൽ ആരോഗ്യം കിട്ടുമെന്ന് ഞാൻ ജനിച്ച കാലം മുതലേ കേൾക്കാൻ തുടങ്ങിയ കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വിവരം ഇന്ത്യയിൽ ഇല്ല എന്ന് പറയുന്നത് ശരിയല്ല, സത്യമാണ്. സൂര്യോദയത്തിൽ മുമ്പ് തന്നെ ഉറക്കം എഴുന്നേറ്റ് നമ്മൾ ചില പ്രാക്ടീസുകൾ ചെയ്യാനും സൂര്യൻ അസ്തമിക്കുന്ന സമയത്തും ചില പ്രാക്ടീസുകൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പുറത്ത് പണ്ട് പറയും സന്ധ്യാസമയത്തിരുന്ന് ഉറങ്ങരുതടാ എന്ന് പറയാറില്ലേ മുത്തശ്ശന്മാർ. എന്താണ് സന്ധ്യാസമയത്തിരുന്ന് ഉറങ്ങരുതേ, ഭക്ഷണം കഴിക്കരുതേ എന്നൊക്കെ പറയാറുണ്ട്. ഇവയിലെല്ലാം അടങ്ങിയിരിക്കുന്ന ശാസ്ത്രം ഇത് തന്നെയാണ്. സന്ധ്യാസമയത്തും ഉദയസമയത്തും നമുക്ക് കിട്ടുന്ന എനർജി, നമ്മൾക്ക് രണ്ട് തരത്തിലുള്ള പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്തിലുണ്ടാവും. ഒന്ന് രാവിലെ ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സെറട്ടോണിൻ്റെ അതിഭയങ്കരമായ റിലീസ് ഉണ്ടാകുന്ന സമയത്ത്, അതുപോലെ തന്നെ വൈകുന്നേരം അസ്തമനത്ത് മെലറ്റോണിനും, ഇതൊക്കെ അടങ്ങിയ രാസവസ്തുക്കളായി കിട്ടുന്ന വസ്തുക്കൾ വാങ്ങി കഴിച്ച് ഉറക്കത്തിൻ്റെ ക്വാളിറ്റി കൂട്ടുന്ന ആൾക്കാരുണ്ട്. ഓർക്കുക, മെലറ്റോണിനും സെറട്ടോണിനും ഒന്നും ആർട്ടിഫിഷ്യലി ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമ്മുടെ ശരീരം ഉൾക്കൊള്ളുകയില്ല. അതും പുറന്തള്ളിയിട്ട് വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. ശരീരത്തിന് ദൃഢമായ, അല്ലെങ്കിൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ശ്വാസകോശത്തിൻ്റെയോ ശരീരത്തിൻ്റെ ഉറക്കത്തിൻ്റെയോ ബ്രെയിൻ സെല്ലുകളുടെയോ ക്വാളിറ്റി കൂട്ടാനൊന്നും ഇവ ഉപകരിക്കുകയില്ല. ഇത് നിശ്ചയമായും ഇവയ്ക്ക് വേണ്ടി തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടത് ശീലിക്കേണ്ടത് വളരെ ലളിതമായ ചില റേക്കി പ്രാക്ടീസ് ചെയ്യുന്നതോടൊപ്പം അതിനോടനുബന്ധിച്ചിരിക്കുന്ന നാച്ചുറലി ഉള്ള ചില ശീലങ്ങൾ കൂടി വളർത്തിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. വീണ്ടും കാണാം.